സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായം ദൈവം എന്റെ അവകാശം ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു അവിടുന്നാണെന്റെ കർത്താവ് അങ്ങിൽ നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ് അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ് അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയബലി അർപ്പിക്കുകയില്ല ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല കർത്താവാണ് എന്റെ ഓഹരിയും പാനപാത്രവും എന്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ് അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത് വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു രാത്രിയിലും എന്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു കർത്താവ് എപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട് അവിടുന്ന് എന്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല അതിനാൽ എന്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു എന്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല അങ്ങെനിക്ക് ജീവന്റെ മാർഗം കാണിച്ചു തരുന്നു അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട് അങ്ങയുടെ കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്